ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
M D M A ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ക്ലബ്ബ് രംഗങ്ങളിൽ ആദ്യമായി പ്രചാരത്തിലായ ഒരു മയക്കുമരുന്നാണ്. എം ഡി എം എയുടെ പാർശ്വഫലങ്ങളിൽ വർദ്ധിച്ച ഊർജ്ജവും സന്തോഷബോധവും എല്ലാം ഉൾപ്പെടുന്നു. ഏകദേശം പതിനെട്ട് ദശലക്ഷം ആളുകളെ അവരുടെ ജീവിതകാലത്ത് ഒരിക്കലെങ്കിലും ഈ മരുന്ന് പരീക്ഷിക്കാൻ പ്രേരിപ്പിച്ചിരിക്കാം. വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് ആറ് ദശലക്ഷം ആളുകൾ ഇത് ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നിരുന്നാലും എം ഡി എം എയുടെ ആനന്ദകരമായ ഫലങ്ങൾ മാറ്റി നിർത്തിയാൽ ശരീര താപനിലയിലെ അപകടകരമായ വർധന ഉൾപ്പെടെ അപൂർവവും എന്നാൽ ഗുരുതരവും മാരകവുമായ പാർശ്വഫലങ്ങൾ ഈ മരുന്നിനുണ്ടാക്കാൻ കഴിയും. ecstasy എന്താണ്? ecstasy എന്നത് മെത്തലിൻ ഡയോക്സി മെത്താംഫെറ്റാമൈൻ അല്ലെങ്കിൽ എം ഡി എം എ വിശേഷിപ്പിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന പേരാണ്. ആംഫെറ്റാമൈനുകൾ പോലുള്ള ഉത്തേജക മരുന്നിൻ്റെയും എൽ എസ് ഡി പോലുള്ള ഹാലൂസിനോജെനിക് പദാർത്ഥങ്ങളുടെയും ഗുണങ്ങളുള്ള ഒരു നിയമവിരുദ്ധവും കൃത്രിമമായ മരുന്നാണിത്. കൺട്രോൾഡ് സബ്സ്റ്റൻസസ് ആക്ട് പ്രകാരം ഷെഡ്യൂൾ വൺ മരുന്നായി തരംതിരിച്ചിരിക്കുന്നതാണിത്. എക്സ്റ്റസിക്ക് ദുരുപയോഗത്തിന് ഉയർന്ന സാധ്യതയുണ്ടെന്നും നിലവിൽ അംഗീകൃത മെഡിക്കൽ ആവശ്യങ്ങളൊന്നും ഇല്ലെന്നുമാണ് ഇത് അർത്ഥമാക്കുന്നത്. എം ഡി എം എ ഉപയോഗത്തിൻ്റെ ഫലങ്ങൾ. എം ഡി എം എ വർദ്ധിച്ച ഊർജ്ജം പോലുള്ള ഉത്തേജക ഫലങ്ങളും യാഥാർത്ഥ്യബോധത്തിൽ നിന്നും വിപരീതമായ ഹാലൂസിനോജെനിക് ഫലങ്ങളും ഉണ്ടാക്കുന്നു. ecstasy ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരേ ഫലങ്ങളോ ഈ ഫലങ്ങളുടെ അതേ തീവ്രതയോ അനുഭവപ്പെടുന്നില്ല. കാരണം മരുന്ന് ഒരു വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന് നിരവധി ഘടകങ്ങൾ സ്വാധീനിക്കുന്നു. അവയിൽ ഇവ ഉൾപ്പെടുന്നു: ഉപയോഗം, ആരംഭിച്ച പ്രായം, ലിംഗഭേദം, അളവ്, വ്യത്യസ്ത പാരിസ്ഥിതിക ഘടകങ്ങൾ, അവരുടെ ഉപയോഗത്തിൻ്റെ ആവൃത്തിയും തീവ്രതയും, മറ്റ് മയക്കുമരുന്നുകളുടെയും മദ്യത്തിൻ്റെയും ഒരേ സമയത്തുള്ള ഉപയോഗം. കൂടാതെ മറ്റ് മരുന്നുകൾ, ബാത്ത് സാൾട്ട്, കഫീൻ, ചുമ കുറയ്ക്കുന്ന മരുന്നുകൾ എന്നിവ പോലുള്ളത് എം ഡി എം എയുടെ സാമ്പിളുകളിൽ കാണപ്പെടുന്നു. ഇത് പ്രവചനാതീതമായ ഫലങ്ങൾ ഉണ്ടാക്കും. Ecstasy effects time line. എക്സ്റ്റസിയുടെ ഫലങ്ങൾ സാധാരണയായി ഒരു വ്യക്തി മരുന്ന് കഴിച്ചതിന് നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം അനുഭവപ്പെടുകയും ഏകദേശം മൂന്ന് മുതൽ ആറ് മണിക്കൂർ നീണ്ടു നിൽക്കുകയും ചെയ്യും. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ ഒരു വ്യക്തിക്ക് എം ഡി എം എയുടെ ചില ഫലങ്ങൾ കൂടുതൽ നേരം, ഏകദേശം ഒരാഴ്ചയോ അതിൽ കൂടുതലോ അനുഭവപ്പെടാം. എം ഡി എം എയുടെ ശാരീരിക മാനസിക പെരുമാറ്റ ഫലങ്ങൾ. ഒരു വ്യക്തി ecstasy ഉപയോഗിക്കുമ്പോൾ ഇനി പറയുന്നവ ഉൾപ്പെടെ നിരവധി തരം ശാരീരിക മാനസിക പെരുമാറ്റ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിക്കുന്നു, ശരീര താപനില വർദ്ധിക്കുന്നു, പേശികളുടെ പിരിമുറുക്കം, ഓക്കാനം, ക്ഷീണം അനുഭവപ്പെടുന്നു, വിറയൽ അല്ലെങ്കിൽ വിയർപ്പ്, വർദ്ധിച്ച ഊർജം, ഇന്ദ്രിയ സംവേദനങ്ങളിലെ മാറ്റങ്ങൾ, വർദ്ധിച്ച സഹാനുഭൂതി, മറ്റുള്ളവരുമായി ശാരീരികമായി അടുത്തിരിക്കാനുള്ള ആഗ്രഹം, ഉയർന്ന മാനസികാവസ്ഥ, വർദ്ധിച്ച ലൈംഗിക ഉത്തേജനം.
ഇനി എക്സ്റ്റസിയും തലച്ചോറും. ecstasy തലച്ചോറിൽ ചെലുത്തുന്ന സ്വാധീനത്തിൽ സെറോട്ടോണിനെ ബാധിക്കുന്ന രീതിയും തലച്ചോറിൽ നിന്ന് വലിയ അളവിൽ ഈ ന്യൂറോകെമിക്കൽ പുറത്തുവിടാൻ കാരണമാകുന്നതും ഉൾപ്പെടുന്നു. ഇത് മാനസികാവസ്ഥ, ഉറക്കം, വിശപ്പ്, വേദന എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. സെറോട്ടോണിൻ്റെ ഈ പ്രകാശന പ്രസരണമാണ് M D M A കഴിച്ചതിന് ശേഷം ആളുകൾ അനുഭവിക്കുന്ന ഉയർന്ന മാനസികാവസ്ഥയ്ക്ക് കാരണം. എന്നിരുന്നാലും ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ecstasy തലച്ചോറിലെ സെറോട്ടോണിൻ്റെ അളവിനെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇത് ചില വ്യക്തികൾക്ക് M D M A കഴിച്ചതിന് ശേഷം ദിവസങ്ങളോളം മാനസിക പാർശ്വഫലങ്ങൾ അനുഭവിക്കാൻ കാരണമാകുന്നു. ഒരാഴ്ചയോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന ഈ ഫലങ്ങളിൽ ഇവ ഉൾപ്പെടാം: ആക്രമണം, ഉത്കണ്ഠ, ക്ഷോഭം, വിഷാദം, ഓർമ്മക്കുറവ്, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലെ പ്രശ്നങ്ങൾ. ഇനി എക്സ്റ്റസിയുടെ ദീർഘകാല ഫലങ്ങളും അപകടങ്ങളും. ecstasy ഉപയോഗത്തിൻ്റെ അമിത അളവ് അപൂർവമെങ്കിലും ഹൈപ്പോതെർമിയ അഥവാ ഉയർന്ന താപനിലയുമായി ബന്ധപ്പെട്ട മറ്റ് അപകടകരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. ecstasy മൂലമുണ്ടാകുന്ന ശരീര താപനിലയിലെ വർധനവ്, നൃത്തം, ചാട്ടം പോലുള്ള തീവ്രമായ ശരീരപ്രവർത്തനങ്ങൾ, നൈറ്റ് ക്ലബ് റേവുകൾ പോലുള്ള ഹോട്ടായതും തിരക്കേറിയതുമായ ചുറ്റുപാടുകൾ എന്നിവയുമായി സംയോജിക്കുമ്പോൾ കൂടുതൽ വഷളായേക്കാം. ഈ സാഹചര്യങ്ങളിൽ ഒരു വ്യക്തിക്ക് ഹൈപ്പർതേമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് സോഡിയം അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകും. ഇത് വൃക്ക തകരാറിലേക്കും തലച്ചോറിൻ്റെ വീക്കം മൂലം മരണത്തിലേക്കും നയിച്ചേക്കാം, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. പതിവ് ecstasy ഉപയോഗത്തിൻ്റെ മറ്റ് ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? കുറഞ്ഞ ലൈംഗികാസക്തി, ഉറക്ക അസ്വസ്ഥതകൾ, ആവേശം, ഉത്കണ്ഠ, ആശയക്കുഴപ്പം, ഓർമ്മക്കുറവ്, വിഷാദം, ഏകാഗ്രത പ്രശ്നങ്ങൾ, ഹൃദ്രോഗം. ecstasy ആസക്തി ചികിത്സ കാഴ്ചപ്പാട്. ecstasy യഥാർത്ഥത്തിൽ ആസക്തി ഉണ്ടാക്കുന്നതാണോ എന്ന് ഇതുവരെ അറിവായിട്ടില്ല. എന്നിരുന്നാലും നെഗറ്റീവ് പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടും ecstasy ഉപയോഗിക്കുന്നത് തുടരുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗ വൈകല്യത്തിലേക്ക് നയിച്ചേക്കാം. ദീർഘകാല ecstasy ഉപയോഗം സ്ഥിരമായ വൈജ്ഞാനിക ഓർമ്മശക്തി തകരാറുകളിലേക്ക് കാരണമാകുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ ഈ പ്രത്യാഘാതങ്ങളുടെ ദീർഘകാല ഫലങ്ങളെയും സ്ഥിരതയും കുറിച്ച് കൂടുതൽ കൃത്യമായ നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. M D M A ഉൾപ്പെടെയുള്ള ഹാലൂസിനോജൻ ഉപയോഗ വൈകല്യത്തിനുള്ള ചികിത്സയിൽ സാധാരണയായി ബിഹേവിയർ തെറാപ്പി ഉൾപ്പെടുന്നു. കാരണം ഈ മരുന്നുകൾ ഉൾപ്പെടുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗ വൈകല്യങ്ങൾ ചികിത്സിക്കുന്നതിന് നിലവിൽ എഫ് ഡി I അംഗീകരിച്ച മരുന്നുകൾ ഒന്നുമില്ല. മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള അവരുടെ ചിന്തയും പെരുമാറ്റവും മാറാൻ വ്യക്തികളെ സഹായിക്കുന്നതിനും ട്രിഗറുകൾ തിരിച്ചറിയുന്നതിനും സമ്മർദ്ദങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ആവർത്തനം തടയുന്നതിനും M D M A ഉപയോഗിക്കാത്ത വ്യക്തികളായി തുടരുന്നതിനും പുതിയ കോപ്പിംഗ് എബിലിറ്റീസ് പഠിപ്പിക്കാൻ അവരെ സഹായിക്കുന്നതിനും കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അഥവാ സി ബി ടി സാധാരണയായി ഉപയോഗിക്കുന്നു. കൂടാതെ M D M A ഉപയോഗത്തിൽ നിന്ന് കരകയറുന്ന വ്യക്തികൾക്ക് പരസ്പര സഹായ ഗ്രൂപ്പുകൾ പ്രയോജനകരമായിരിക്കും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.